മഹാത്മാഗാന്ധിയുടെ വധം പുനരാവിഷ്കരിച്ച് വിവാദത്തിലായ hindumahasabha നേതാവ് Pooja Shakun Pandey വ്യവസായിയെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിൽ. അന്ന് ഗാന്ധി വധം പുനരാവിഷ്കരിച്ചവർ Lady Godse എന്നാണ് അറിയപ്പെടുന്നത്. ഇവരുടെ ഭർത്താവ് അശോക് പാണ്ഡെയെ നേരത്തെ police അറസ്റ്റ് ചെയ്തിരുന്നു. വ്യവസായി അഭിഷേക് ഗുപ്തയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട പിതാവ് നൽകിയ പരാതിയാണ് കേസിൽ വഴിത്തിരിവായത്. ബൈക്ക് ഷോറൂം ഉടമയായ അഭിഷേകിനെ കൊലപ്പെടുത്താൻ ദമ്പതിമാർ വാടക കൊലയാളികളെ ഏർപ്പെടുത്തിയെന്നാണ് police പറയുന്നത്. മകന് Pooja Shakun പാണ്ഡെയുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും അതിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ചതാണ് കൊലപാതകത്തിന് കാരണമായതെന്നും അഭിഷേകിന്റെ പിതാവ് നീരജ് ഗുപ്ത ആരോപിക്കുന്നു. അഭിഷേകിനും പൂജയ്ക്കുമിടയിൽ സാമ്പത്തിക തർക്കങ്ങളുണ്ടായിരുന്നതായും നീരജ് ഗുപ്ത പറയുന്നുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം തന്നെയാണ് police ഇൽ പരാതി നൽകിയത്. സെപ്റ്റംബർ മുപ്പതിന് രാത്രി ഒമ്പത് മുപ്പതോടുകൂടിയാണ് അഭിഷേക് ഗുപ്ത കൊല്ലപ്പെടുന്നത്. പിതാവ് നീരജ് ഗുപ്തയ്ക്കും ബന്ധുവായ ജിത്തുവിനുമൊപ്പം അലിഗഡിൽ ബസ് കാത്തു നിൽക്കുന്നതിനിടെയാണ് സംഭവം. ബസ് വന്നപ്പോൾ അഭിഷേകിന്റെ പിതാവും ബന്ധുവും അതിൽ കയറി. അഭിഷേക് കയറാനൊരുങ്ങവെ ബൈക്കിലെത്തിയ രണ്ടുപേർ വെടിയുതിർക്കുകയായിരുന്നു. അഭിഷേകിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അഭിഷേകിനെ വെടിവെച്ചവരിൽ ഒരാളെന്ന് സംശയിക്കുന്ന മുഹമ്മദ് ഫസൽ എന്നയാളെ പിന്നീട് police അറസ്റ്റ് ചെയ്തു. ഇയാളിൽ നിന്നും ഒരു തോക്ക് കണ്ടെടുത്തു. സംഭവം കൊട്ടേഷനാണെന്നും സഹായി ആസിഫുമായി ചേർന്നാണ് കൊലപാതകം നടത്തിയതെന്നും ഇയാൾ police ഇന് മൊഴി നൽകി. പൂജാശുകനും ഭർത്താവുമാണ് കൊട്ടേഷന് പിന്നിൽ. കൊലപാതകം നടത്തിയാൽ മൂന്ന് ലക്ഷം രൂപ നൽകാമെന്നേറ്റിരുന്നുവെന്നും ഫസൽ police ഇന് മൊഴി നൽകി. അതേസമയം അഭിഷേകിനെ വർഷങ്ങളായി തങ്ങൾക്കറിയാമെന്നും അയാളുടെ പിതാവ് തന്നെ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിക്കുകയാണെന്നുമാണ് പൂജയുടെ ഭർത്താവ് അശോക് പാണ്ഡെ മാധ്യമങ്ങളോട് പറഞ്ഞത്. അഭിഷേക് തങ്ങളുടെ വീട്ടിൽ താമസിച്ച് പഠിച്ചു വളർന്നയാളാണെന്നും അവനു വേണ്ടി എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നും അശോക് പറഞ്ഞു. പാണ്ഡെ കുടുംബവുമായി വർഷങ്ങളായുള്ള ബന്ധമുണ്ടെന്ന് ഫസലും ചോദ്യം ചെയ്യലിൽ മറുപടി നൽകി. കൊലപാതകം നടത്താൻ പറ്റിയ ആളെ കണ്ടെത്താൻ പാണ്ഡെ കുടുംബം ഫസലിനെ ഏൽപ്പിക്കുകയായിരുന്നുവെന്നാണ് police വ്യക്തമാക്കുന്നത്. തുടർന്ന് ആസിഫുമായി എത്തി കുടുംബവുമായി കൂടിക്കാഴ്ച നടത്തി അഭിഷേകിന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്ത് മൂന്ന് ലക്ഷം രൂപയ്ക്ക് കരാർ ഉറപ്പിച്ചു. ഒരു ലക്ഷം രൂപ പണമായി നൽകി. അഭിഷേകിന് പൂജയുമായി അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്ന് ആരോപിക്കുകയാണ് പിതാവ് നീരജ് ഗുപ്ത. അഭിഷേകിനോട് തന്നെ വിവാഹം കഴിക്കാൻ പൂജ നിർബന്ധിച്ചിരുന്നു. തങ്ങളുടെ ബിസിനസ്സിൽ പൂജയെ പങ്കാളിയാക്കാൻ മകൻ നിർബന്ധിച്ചിരുന്നതായും പിതാവ് വെളിപ്പെടുത്തി. മകന്റെ ഈ ബന്ധത്തിൽ അമ്മയ്ക്ക് എതിർപ്പുണ്ടായിരുന്നു. തുടർന്ന് പൂജയെ ഒഴിവാക്കാൻ അഭിഷേക് ശ്രമം നടത്തി. മകൻ പൂജയെ വിവാഹം കഴിക്കുമോ എന്ന് ഭയപ്പെട്ട അമ്മ അവൻ തങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതിൽ ദുഃഖിതയായിരുന്നു. പിന്നീട് ഒരു നാൾ മകൻ പൂജയുടെ നമ്പർ ബ്ലോക്ക് ചെയ്തു. ഇത് കൊലപാതകത്തിലേക്ക് നയിച്ചെന്ന് നീരജ് ആരോപിക്കുന്നു. അന്ന് ഗാന്ധിജിയുടെ ഫോട്ടോക്കു നേരെ വെടിയുതിർത്താണ് വിവാദമായതെങ്കിൽ ഇന്ന് കൊലക്കേസിൽ ജയിലിൽ കിടക്കുകയാണ്. കാലത്തിന്റെ കാവ്യനീതി hindumahasabha നേതാവ് Pooja Shakun Pandey ജയിലിൽ കിടന്ന് അനുഭവിക്കുകയാണ്.